എല്ലാവർക്കും നമസ്കാരം. കാലത്ത് തന്നെ നമ്മുടെ വെട്ടുകടവ് പാലത്തിനൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ഈ ആക്സിഡൻറ്റ് നടന്നത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് ഊന്നി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ട് ചെറുപ്പക്കാർ, മാളയിൽ നിന്നും പരിയാരത്തു നിന്നുമുള്ള രണ്ട് ചെറുപ്പക്കാർ, പരിയാരത്തെ ഓസ്റ്റിൻ ഫ്രാൻസിസ്, മാളയിലെ ആൽബിൻ ഡേവിസ്. ആൽബിൻ ഡേവിസാണ് വാഹനം ഓടിച്ചിരുന്നത്. കാറാണ് എൻ്റെ ഈ പിറകിൽ കിടക്കുന്ന കാറ്. ഏകദേശം 4 മണിയോടുകൂടി വെട്ടുകടവ് പാലത്തിലൂടെ, അതായത് ഇവരുടെ ഒരു സുഹൃത്ത് എയർപോർട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് മേലൂരിൽ നിന്നുള്ള സുഹൃത്തിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാളയിൽ നിന്നുള്ള ആൽബിൻ ഡേവിസും പരിയാരത്തു നിന്നുള്ള ഓസ്റ്റിൻ ഫ്രാൻസിസും ചേർന്ന് വാഹനം ഓടിച്ച് മേലൂരത്തെ കൂട്ടുകാരനെ എടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. വെട്ടുകടവ് പാലം കഴിഞ്ഞ് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം പട്ടികളാണ് ഈ കാറിൻ്റെ മുന്നിലേക്ക് ആക്രമിക്കാനായിട്ട് വന്നത്. പലപ്പോഴും ഞാനൊരു 10 മണി 11 മണി സമയത്ത് പോരുന്ന സമയത്ത് ഇതേ രീതിയിൽ പട്ടികളെ ആക്രമിക്കാൻ വരാറുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു കൂട്ടം പട്ടികൾ ഈ വാഹനത്തിൻ്റെ മുന്നിലേക്ക് ചാടി ആക്രമിക്കാൻ വന്നു. ഈ പയ്യൻ വണ്ടി ഓടിച്ചിരുന്ന ആൽബിൻ ഡേവിസ് വാഹനം വെട്ടിച്ചു. അതിനുശേഷം വീണ്ടും വന്നപ്പോഴും വേറൊരു പട്ടി ആക്രമിക്കാൻ വേണ്ടി വീണ്ടും കയറി വന്നു. അതിൻ്റെ ഇടയിൽ ഈ വാഹനം ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഒരു ജസ്റ്റ് മിസ്സാണ്. അതായത് ഈ വാഹനം പുഴയിലേക്ക് വീണാനെ ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞ്. നിങ്ങൾ ഓർക്കണം, ഈ തെരുവ് പട്ടികളുടെ ഈ ആക്രമണത്തിൽ സാധാരണക്കാരായ ആളുകൾ, ചാലക്കുടിയിലും സമീപപ്രദേശത്തുള്ള ആളുകളും കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു സന്ദേശയാത്ര ഉണ്ടായിരുന്നു. നമ്മളിത് വളരെ കോമഡിയായിട്ട് തോന്നും. രാത്രി സമയങ്ങളിലും പ്രഭാത സമയങ്ങളിലും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന സാധാരണക്കാർ അനുഭവിക്കുന്ന വിഷമം ഇവിടുത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും. ഇപ്പോൾ ഈ കാറ് ഈ പുഴയിലേക്ക് വീണിരുന്നെങ്കിലോ, ഈ കാറ് തകർന്നു പോയി. ഇത് ഈ കുട്ടികളുടെ കുഴപ്പം കൊണ്ടുണ്ടായ സംഭവമല്ല. ഈ തെരുവ് നായ്ക്കൾ മുന്നിൽ വന്ന് നിന്ന് ആക്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട്, തെരുവ് നായ്ക്കൾ ഈ കാറിൻ്റെ മുന്നിൽ വന്ന് ചാടിയതിൻ്റെ ഫലമായിട്ടുണ്ടായ സംഭവമാണ്. എത്രയെത്ര സംഭവങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ അധികൃതരോ അതല്ലെങ്കിൽ ഇത് നമ്മുടെ ഭരണാധികാരികളോ ഈ വിഷയം ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഈ കാറ് ഈ പ്രഭാതത്തിൽ ഇന്നിപ്പോ ഇവിടെ ആരും ഉണ്ടായില്ലെങ്കിൽ ഈ കാറ് ഈ പറയുന്ന രീതിയിൽ കുറച്ചും കൂടിയും ഇടിയുടെ ആഘാതത്തിൽ കൈവരി തകർന്ന് പുഴയിലേക്ക് വീണിരുന്നെങ്കിലോ?
മേലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് മെമ്പർ MS Biju
അടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥലത്തെത്തുകയും അതിനെ തുടർന്ന് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ അറിയിക്കുകയും ഇപ്പോൾ ഈ കാറ് നേരെയാക്കി ഈ റോട്ടിലേക്ക് കയറ്റിയിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കാറിനുള്ളിലുണ്ടായിരുന്ന ഓസ്റ്റിൻ ഫ്രാൻസിസ് മേലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ സെക്രട്ടറി ഫ്രാൻസിസ് സാറിന്റെ മകനാണ്. രണ്ട് ചെറുപ്പക്കാരായിരുന്നു ഈ വാഹനത്തിന് ഉള്ളിലുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഈ അപകടം കുറച്ചും കൂടി ആഴത്തിലേക്ക് പോയിരുന്നെങ്കിലോ ആർക്കാണ് നഷ്ടപ്പെടാൻ സാധിക്കുക?
ഇത് തീർച്ചയായിട്ടും ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം രാത്രികാലങ്ങളും പ്രഭാത സമയങ്ങളും ഉണ്ടാകുന്നു, ആവർത്തിക്കപ്പെടുന്നു. ഇന്ന് വെട്ടുകടവ് പാലത്തിന്റെ മുകളിൽ ഉണ്ടായ സംഭവം അത്തരത്തിലുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഭരണാധികാരികൾ ഇടപെടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സാധാരണക്കാരുടെ ജീവൻ തുലാസിൽ വെച്ച് നിങ്ങൾ അളന്നു നോക്കി തിട്ടപ്പെടുത്തരുത് എന്ന് മാത്രം പറയുകയാണ്. ഇതുപോലുള്ള അപകടങ്ങൾ, അതായത് ഈ വഴിയിൽ ഇത്തരം തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ള അപകടം മനസ്സിലാക്കാതെ വരുന്ന ആളുകൾ, അവർക്ക് ഇതുപോലുള്ള അപകടങ്ങൾ പറ്റാൻ ഇനിയും സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ചുമപ്പയുടെ വണ്ടി വണ്ടി.
ആ, ഞാൻ മാളയിൽ നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരനെ പരിയാരത്ത് നിന്ന് പിക്ക് ചെയ്ത് അടുത്ത കൂട്ടുകാരനെ ഇവിടെ മേലൂരിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് എയർപോർട്ട് വരെ പോകേണ്ടിയിട്ടുണ്ടായിരുന്നു.
വേറെ പേര് പേര്
ഒരു ഏ എൻ്റെ പേര് ആൽബിൻ.
അവൻ്റെ പേര് ആൽബിൻ.
അതെ.
ആൽബിൻ, എൻ്റെ പേര് ഓസ്റ്റിൻ.
എപ്പോഴാണ് പോകുന്നത്? ആ, എപ്പോഴാണ്? നിങ്ങൾ രണ്ടുപേരായിരുന്നു?
ആ, രണ്ടുപേരായിരുന്നു.
ആ,
എപ്പോഴായിരുന്നു പോകുന്നത്?
അപ്പോൾ
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 3 മണി കഴിഞ്ഞു. 3 മണിക്ക്, 3 മണി 3:05 ആയപ്പോഴാണ്.
ആ,
പിന്നെ
ഇവിടെ എന്നിട്ട് എന്താ സംഭവിച്ചത്?
പിന്നെ പരിയാരത്ത് നിന്ന് എടുത്ത് ഞാൻ നമ്മൾ മേലൂർ വരെയായിരുന്നു.
പരിയാരത്ത് നിന്ന് എന്നെ പിക്ക് ചെയ്തിട്ട് ഇവനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരായിരുന്നു.
മേലൂർ വരെയായിരുന്നു.
ആ
ഏകദേശം ഒരു 4 മണി ആയിട്ടുണ്ട്
ആ,
4 മണി, ആ 4 മണി.
ആക്സിഡന്റ് പറ്റും.
അപ്പോൾ വന്നപ്പോൾ നിറച്ച് പട്ടികളൊക്കെ ആയിരുന്നു.
എന്തായിരുന്നു എൻ്റെ?
ഒരു 6-7 പട്ടിയുണ്ടാവും.
ആ
അപ്പോൾ പെട്ടെന്ന് വണ്ടി വന്ന സ്ഥിതിക്ക് ഒരു പട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നു, പെട്ടെന്ന് വെട്ടിച്ച് വന്നു.
ആ ആ
അപ്പോൾ ഞാൻ അതിനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി തിരിച്ചതാണ്.
ആ.
അപ്പോൾ വണ്ടി സ്ലൈഡായി സ്കിഡായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് സൈഡ് ഡിവൈഡറിലിടിച്ച് ഇങ്ങനെ മറിയാണ്.
ഡിവൈഡറിൽ തട്ടി മറന്നു.
പട്ടികൾ എവിടെ നിന്നാ വന്ന? ഏത് സൈഡിൽ നിന്നാണ് വന്നത് പട്ടികൾ?
പട്ടികളവിടെ നിൽക്കുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പട്ടികളവിടെ നിൽക്കുക. പിന്നെ പുറത്തിറങ്ങി.
പിന്നെ മറിഞ്ഞപ്പം
വേറെ അപകടമൊന്നും സംഭവിച്ചു?
ഏയ് ഇല്ലില്ല, ഇറങ്ങിയപ്പം ചെറിയ കുപ്പിച്ചില്ല് കൊണ്ടല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.